അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി ഷോൾ മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോൾ മാക്സിയാണ്. അൻപത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട് കേട്ടോ. നല്ല അടിപൊളി പച്ചയിൽ വരുന്ന ഒരു പീസാണ്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. ശൈലജ മെറ്റീരിയൽ ആണ്. അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നൂറ്റി എൺപത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അതിന്റെ കളർ ചേഞ്ച് കാണിക്കുക. ഏകദേശം ഒരു അഞ്ച് കളർ ആറ് കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ലൈനും ഫ്ലവറും വരുന്നുണ്ട് ഷോൾമേൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഫുള്ള് വരുന്നത്. നല്ല റെഡ് അടിപൊളി കളേഴ്സ് കേട്ടോ വരുന്നതൊക്കെ. ഇതൊരു ബ്ലൂ കളർ കേട്ടോ. അപ്പോൾ ഷോൾ മാക്സി ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത മറ്റേ കുറച്ച് റയോണിൻ്റെ ഐറ്റംസ് കാണിക്കണ്ടേ. നല്ലൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, അതിലത്തെ ഐറ്റംസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് നല്ല കോട്ടൺ, അടിപൊളി കോട്ടൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും വരുന്നത് അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറ് ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു നാല് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അടിപൊളി കളേഴ്സാണ് വരുന്നതൊക്കെ. ഇരുന്നൂറ്റി എൺപതാണ്. ആ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നല്ല മൊഞ്ചുള്ള കളേഴ്സാണ് ഫുള്ള്. ഇതൊന്നും പോവൊന്നുമില്ല, തുണിമ വരുന്ന പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കാണിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ റയോണാണ്. നല്ല ഹെവി റയോൺ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഉഷാർ സംഭവമാണ്. അളവൊക്കെ പറഞ്ഞുതരാം. ഏകദേശം ഇതിലൊരു നാല് കളേഴ്സ് ഡിസൈനിലൊരു നാല് കളർ വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു നാല് കളേഴ്സും വരുന്നുണ്ട്. ഇതിലൊരു മൂന്ന് കളേഴ്സും വരുന്നുണ്ട്. ഇങ്ങനെ ഒക്കെ നിർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഐറ്റംസ്. ലെങ്ത്തൊക്കെ വരുന്നത് നല്ല വി ഇതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിൻ്റെ നാൽപ്പത്താറാണ് ചെസ്റ്റ് അളവ്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലുള്ളതാണ് ഇനി കാണിക്കുന്നത്. ഇത് റയോണാണ്, നല്ല ഹെവി റയോണാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോ ഐറ്റംസ് തന്നെ എടുക്കണമെന്നില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് മൂന്ന് പീസ് എടുത്താൽ മതി. ഇതാ. ഇല്ലേ? അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, നമ്മളൊരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ജ്വല്ലറി ജ്വല്ലറി പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളതിൻ്റെ വീഡിയോസൊക്കെ പുതിയ ചാനലുണ്ട്, നമ്മളെ എച്ച് എസ് എച്ച് ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞ ചാനലുണ്ട്, അതിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ റയോണിൽ തന്നെ മറ്റൊരു സെയിം അളവിലും സെയിം റേറ്റും വരുന്ന ഒരു ഐറ്റംസ് കേട്ടോ. ഇതാ ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് തന്നെ കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് സാധനം വിടും. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. ഓക്കെ, ഇത് ഇതൊന്നും കൂടി വീതിയുള്ള പോലെയാണ്, ഒന്ന് അളന്ന് നോക്കാം നമുക്ക്. ഇത് ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ട്, ഹിപ്പ് സൈസ് വരുന്നത് അൻപത് തന്നെ കേട്ടോ. കുഴപ്പമില്ല, സെയിം അളവ് തന്നെ, നാൽപ്പത്താറിൽ വെച്ച് കണക്കൂട്ടി എടുത്തോളിട്ടാ. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വീഡിയോസിൽ. അപ്പോൾ നമ്മളെ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ അത് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.